ഉരുൾപൊട്ടലിൽ തകർത്തെറിഞ്ഞ പല കെട്ടിടങ്ങളുടെയും കൂട്ടത്തിൽ വെള്ളാർമല ജി വി എച്ച് എസിന്റെ അവശേഷിപ്പുകളുമുണ്ട്. ഈ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ലയമോൾ ഡിജിറ്റൽ മാഗസീനിൽ എഴുതിയ കഥ വരാനിരിക്കുന്ന ദുരന്തത്തെക്കുറിച്ച് പ്രവചന സ്വഭാവം ഉള്ളതായിരുന്നു. കൈൻ സിഇഒ കെ അൻവർ സാദത്താണ് ഈ കഥയെക്കുറിച്ചുള്ള കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. വെള്ളാർമല സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ തയ്യാറാക്കിയ ഡിജിറ്റൽ മാഗസീന്റെ പേരാണ് വെള്ളാരം കല്ലുകൾ. എന്റെ പുഴയെന്നും ഈ കുളിരരുവിയുടെ തീരത്ത് എന്നും മറ്റും നാടിനെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിറയെ എഴുതിയിട്ടുണ്ടവർ. തന്റെ നാടിനെ മനോഹാരിതയും പ്രകൃതി ഭംഗിയും എല്ലാമാണ് അധികം പേജുകളിലും. മാഗസിന്റെ അവസാനം ഒരു കഥയാണ്. കഥയുടെ അവസാന ഭാഗത്ത് ഇവിടം വിട്ടു പോയ്ക്കോ, വേഗം രക്ഷപ്പെട്ടോ, ഒരു വൻദുരന്തം വരാനിരിക്കുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് ഉടൻ രക്ഷപ്പെട്ടോ എന്ന് ഒരു കിളിക്കുട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. മഴയായതിനാൽ വെള്ളം കലങ്ങിത്തുടങ്ങി. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങേണ്ട എന്നവർ തീരുമാനിച്ചു. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കുമ്പോഴാണ് ഒരു കിളി അവിടേക്ക് വന്നത്. ആ കിളി ഒരു വിചിത്രമായിരുന്നു. ആ കിളി സംസാരിക്കുമായിരുന്നു. അത് അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്ന് വേഗം രക്ഷപ്പെട്ടോ കുട്ടികളെ, ഇവിടെ വലിയൊരു ആപത്ത് വരാൻ പോകുന്നു, നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇവിടെ നിന്ന് ഓടിപ്പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ കിളി അവിടെ നിന്ന് പറന്നു പോവുകയും ചെയ്തു. കിളി പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലെങ്കിലും അവിടെ നിന്ന് കുട്ടികൾ ഓടാൻ തുടങ്ങി. കഥയിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്. അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളും ഇരുപത്തി ആറ് അധ്യാപകരുമുള്ള സ്കൂളിലെ എത്ര കുട്ടികൾ സുരക്ഷിതരെന്ന കാര്യത്തിൽ ഇപ്പോഴും തിട്ടമില്ല. എന്തായാലും കഥ എഴുതിയ ലയമോൾ സുരക്ഷിതയാണെന്ന കുറിപ്പും അൻവർ സാദത്ത് പങ്കുവച്ചിട്ടുണ്ട്. കുട്ടിക്ക് ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. അദ്ദേഹം പങ്കുവച്ചതിങ്ങനെയാണ്. വയനാട്ടിലെ G V H S S വെള്ളാർമലയിലെ little Kites കുട്ടികൾ കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ വെള്ളാരം കല്ലുകൾ എന്ന ഡിജിറ്റൽ മാഗസീനിൽ ആഗ്രഹത്തിന്റെ ദുരനുഭവം എന്ന പ്രവചന സ്വഭാവത്തോടെയുള്ള ലയമോളുടെ കഥയെപ്പറ്റി കഴിഞ്ഞ പോസ്റ്റിൽ എഴുതിയിരുന്നു. വയനാട്ടിൽ നിന്നും അറിഞ്ഞത് ലയ സേഫാണെന്നാണ്. കുട്ടിക്ക് അടുത്തവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ആരും ഇക്കാര്യത്തിനായി അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കരുത്. ആ പ്രദേശം അത്തരമൊരു മാനസികാവസ്ഥയിൽ അല്ലല്ലോ. സ്കൂൾ വിക്കി താളിൽ നൽകിയ ഹൈടെക് ക്ലാസ് മുറികളുടെ ചിത്രങ്ങളുമൊക്കെ കണ്ണീരോടെയല്ലാതെ കാണാനാവില്ല. നമ്മൾ അതിജീവിക്കും, കെ അൻവർ സാദത്ത് അദ്ദേഹം കുറിച്ചു. എന്തായാലും ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. നിരവധി പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിച്ചിരിക്കുകയാണ്. എന്തായാലും ജീവനോടെ ഇനി അവിടുന്ന് ആരെയും കണ്ടെത്താനില്ല എന്ന് തന്നെയാണ് സൈന്യം അറിയിച്ചിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. നിരവധി ആളുകൾ വയനാടിന് സഹായം ചെയ്തുകൊണ്ട് എത്തിയിട്ടുണ്ട്.